ചരിത്രം ഒരു പൊന്നിന്റെ പുസ്തകമാണെങ്കിൽ അതിലെ തിളക്കമേറിയ അധ്യായത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന പേരാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അതെ, എന്റെ സ്വാതന്ത്ര്യ സമര നായകനും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹബാദിൽ ജനിച്ച നെഹ്റു ഹാരോ സ്കൂളിലെയും കേംബ്രിഡ്ജ് സർവകലാശാലയിലെയും പഠനത്തിന് ശേഷം നിയമബിരുദം നേടി വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ നെഹ്റുവിന് മുൻപിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. ഒന്നാമത്തേത് ആഡംബരത്തിൻ്റെതായ സ്വകാര്യ ജീവിതം, മറ്റൊന്ന് ഇരുട്ടിലും അടിമത്തത്തിലും കഴിയുന്ന ഇന്ത്യൻ ജനതയുടെ മോചനത്തിനായി ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും പാത. നെഹ്റു തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ പാതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനം നെഹ്റുവിനെ സ്വാതന്ത്ര്യ സമര ഭൂമിയിലേക്ക് ആനയിച്ചു. ഗ്രാമങ്ങളിലെ പൊടി പിടിച്ച വഴികളിലൂടെ, നഗരങ്ങളിലെ തിരക്കേറിയ തെരുവുകളിലൂടെ ദേശവ്യാപകമായി സഞ്ചരിച്ച് സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഉണർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിലെ ലാഹോർ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിന്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം രാജ്യത്തിന്റെ ഹൃദയത്തിൽ മുഴങ്ങുന്ന പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യവും ഉയർത്തി. അതിനുശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഒരു സമർപ്പണത്തിന്റെയും ധീരതയുടെയും അഖണ്ഡതയുടെയും പ്രതീകമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയ നിരവധി സമരങ്ങളിലൂടെ ഒൻപത് വർഷത്തിലധികം ബ്രിട്ടീഷുകാർ നെഹ്റുവിനെ തടവറയിലാക്കി. എന്നിരുന്നാലും ആ മഹാനേതാവിന്റെ മനസ്സിനെ തടവറയിലാക്കുവാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ദീർഘദർശിയായ ആ നേതാവ് തടവറയിൽ കിടന്നുകൊണ്ട് ദേശീയതയുടെ തത്വങ്ങൾ രചിച്ചു. ഭാവിയിലെ സ്വതന്ത്ര ഭാരതത്തിന്റെ ദാർശനിക ഭൂപടവും വരച്ചു കാട്ടി. അതായിരുന്നു നെഹ്റുവിന്റെ വിശ്വവിഖ്യാതമായ ഇന്ത്യയെ കണ്ടെത്തലുകൾ. ഭാരതത്തിന്റെ ആത്മാവിനെ അദ്ദേഹം അതിലൂടെ തലമുറകളിലേക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രിയിൽ നെഹ്റു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ, ലോകം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും പുതുജീവിതത്തിലേക്കും ഉണരുമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാർ അധികാരമൊഴിഞ്ഞു പോയ ഇന്ത്യയിൽ പ്രഥമ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ നെഹ്റുവിന് ലഭിച്ചത് ഉത്തരവാദിത്വങ്ങളുടെയും വെല്ലുവിളികളുടെയും മുൾക്കിരീടമായിരുന്നു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഒരേ സമയം ആഹ്ലാദത്തിന്റെയും അതീവ വേദനയുടെയും നിമിഷങ്ങളായിരുന്നു. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് തന്നെ സമത്വവും മതേതരത്വവും ജനാധിപത്യവും ഉറപ്പുവരുത്തുന്ന സുദൃഢമായ ഭരണഘടനയിലൂടെ ഇന്ത്യൻ ജനതയെ ഒന്നിച്ചു നിർത്തുവാനും കാർഷികം, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ശാസ്ത്ര സാങ്കേതികം എന്നീ മേഖലകൾക്കെല്ലാം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തൊരു മഹാ നേതാവാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വപ്നം കാണുവാൻ പോലും കഴിയാതിരുന്ന കാലത്ത് Bhabha Atomic Research Centre, D R D O, I S R O എന്നിവയെല്ലാം അദ്ദേഹം സ്ഥാപിച്ചു. അതെ, നാം ഇന്ന് അഭിമാനിക്കുന്ന ഓരോ നേട്ടങ്ങളുടെയും പിന്നിൽ അടിത്തറ പാകിയ നെഹ്റുവെന്ന നവഭാരത ശില്പിയായ ദീർഘദർശിയായ ആ നേതാവിനെ നമുക്കാർക്കും വിസ്മരിക്കാനാവില്ല. കുഞ്ഞുങ്ങളും പൂക്കളും മൃദുലവും നിർമ്മലവുമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യാനെന്ന് നമ്മെ പഠിപ്പിച്ച കുട്ടികളുടെ ഇഷ്ടത്തോഴനായിരുന്ന ജവഹർ എന്ന ആ മഹാരത്നം ഭാരത മണ്ണിലേക്ക് അലിഞ്ഞു ചേർന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നതെന്നല്ലേ? സ്വാതന്ത്ര്യം അപേക്ഷിച്ചല്ല വാങ്ങേണ്ടത്, അതിനെ പിടിച്ചടക്കണം, സംരക്ഷിക്കണം, തലമുറകളിലേക്ക് കൈമാറണം. അതെ, അദ്ദേഹത്തിന്റെ ഈ വാക്കുകളെ നമുക്ക് പ്രാവർത്തിക്കുവാൻ സാധിക്കുന്ന ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.